ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയെയും സ്വഭാവത്തെയും സംബന്ധിച്ച അനവധി അവ്യക്തതകൾ ചിന്തിക്കുന്ന മനുഷ്യരിൽ എക്കാലവുമുണ്ട്. ആഴമുള്ള അനവധി ചിന്തകൾക്ക് ആധാരമാണ് പ്രപഞ്ചം എന്ന മഹാസമസ്യ. ഓരോ കാലഘട്ടത്തിലും രംഗപ്രവേശം ചെയ്തിട്ടുള്ള മഹാന്മാരായ ശാസ്ത്രജ്ഞരും ചിന്തകരും മാനവരാശിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുള്ള രഹസ്യങ്ങൾ പലതുണ്ട്. അത്തരം കണ്ടെത്തലുകളിലൂടെയും തിരിച്ചറിവുകളിലൂടെയുമാണ് ശാസ്ത്രവും മനുഷ്യരും തങ്ങളുടെ സഞ്ചാരം തുടരുന്നത്. ശാസ്ത്രം വളർച്ചയുടെ പാതയിലാണ്. ഒപ്പം മനുഷ്യനും അവൻ്റെ കാഴ്ചപ്പാടുകളും വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ആനുപാതികമായി ആത്മീയവും താത്വികവുമായ ദർശനങ്ങളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആധുനിക ശാസ്ത്രചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ വിപ്ലവമാണ് ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ആവിർഭാവം. ശാസ്ത്രീയ നേട്ടങ്ങളെയും സിദ്ധാന്തങ്ങളെയും അനുധാവനം ചെയ്തിരുന്ന സകലരുടെയും കാഴ്ചപ്പാടുകളെ ഉടച്ചു വാർക്കുവാൻ പര്യാപ്തമായിരുന്നു ഐൻസ്റ്റീൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ. സമയം, സ്ഥലം തുടങ്ങിയ മാറ്റമില്ലാത്തത് എന്ന് അന്നുവരെ മനുഷ്യൻ ചിന്തിച്ചിരുന്ന നിത്യയാഥാർത്ഥ്യങ്ങൾ പോലും ആപേക്ഷികമാണ് എന്ന് അദ്ദേഹം തൻ്റെ സിദ്ധാന്തത്തിലൂടെ സ്ഥാപിച്ചു. പ്രപഞ്ചം എന്ന മഹാരഹസ്യത്തെക്കുറിച്ച് അതുവരെ മനുഷ്യൻ കണക്കുകൂട്ടിയിരുന്ന പലതും അവാസ്തവങ്ങളാണ് എന്ന് ശാസ്ത്രലോകത്തിനും അംഗീകരിക്കേണ്ടതായി വന്നു. മാത്രമല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ആത്മീയ സത്യങ്ങളെക്കുറിച്ചും പോലുമുള്ള മനുഷ്യൻ്റെ ധാരണകളിൽ ആപേക്ഷിക സിദ്ധാന്തത്തിൻ്റെ ഇടപെടലുകളുണ്ടായി. ആപേക്ഷിക സിദ്ധാന്തം അവതരിപ്പിക്കപ്പെട്ടിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ടുവെങ്കിലും ആ മഹാസിദ്ധാന്തം മുന്നോട്ട് വെച്ച ആശയങ്ങളെ അധികരിച്ചുള്ള ചർച്ചകൾ ഇന്നും തുടരുകയാണ്.
പ്രത്യക്ഷത്തിന് ഗൗരവമായിട്ടുള്ള 1-to-1 correspondence നമുക്ക് ദൈവശാസ്ത്രവും ആപേക്ഷിക സിദ്ധാന്തവും തമ്മിൽ കൊണ്ടുവരിക അസാധ്യമാണ്. കാരണം രണ്ടിൻ്റെയും പ്രമേയങ്ങൾ വിഭിന്നമായതുകൊണ്ട്. എന്നാലും ഒരു ഹെർമന്യൂട്ടിക്കൽ തലത്തിൽ ആപേക്ഷിക സിദ്ധാന്തം ചിത്രീകരിക്കുന്ന സ്ഥലകാല ദർശനങ്ങളൊക്കെ മൗലികമായ ദൈവശാസ്ത്ര സംജ്ഞകളെ അടിമുടി ഉടച്ചു വാർക്കാൻ പോകുന്നതാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷേ സമകാലീന ദൈവശാസ്ത്രത്തിൻ്റെയൊക്കെ പരിമിതി എന്ന് പറയുന്നത് തന്നെ ഇതുപോലെ ശാസ്ത്രത്താൽ ഇൻഫോംഡ് ആയിട്ടുള്ള ദൈവശാസ്ത്രം ഡെവലപ്പ് ചെയ്യുവാൻ അത് പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. ഡോഗ്മാറ്റിക് തിയോളജി തന്നെ വലിയൊരു പൊളിച്ചെഴുത്തിന് തന്നെ സാഹചര്യം ഒരുങ്ങപ്പെടുകയാണ് ശാസ്ത്രവുമായിട്ടുള്ള, പ്രത്യേകിച്ച് ആപേക്ഷിക സിദ്ധാന്തവുമായിട്ടൊക്കെയുള്ള സംവാദം വഴിയായിട്ട്. അത്തരണത്തിലുള്ള ചില ചർച്ചകളാണ് ആമുഖമായിട്ട് ദൈവശാസ്ത്രവും ആപേക്ഷിക സിദ്ധാന്തവും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ നടത്തുവാനായിട്ട് പോകുന്നത്.
ഐൻസ്റ്റീൻ 1905-ൽ വിശിഷ്ടാപേക്ഷികതാ സിദ്ധാന്തം അവതരിപ്പിച്ചതിന് ശേഷം ഒരു പതിറ്റാണ്ട് നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ 1916-ൽ അവതരിപ്പിച്ച സിദ്ധാന്തമാണ് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം. ആധുനിക ഭൗതികശാസ്ത്രം ഗുരുത്വാകർഷണത്തെ വിശദീകരിക്കുന്നത് ഈ സിദ്ധാന്തത്തിൻ്റെ വെളിച്ചത്തിലാണ്. വിശിഷ്ട ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെയും ഐസക് ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണ നിയമത്തിൻ്റെയും ഏകോപനത്തിലൂടെ ഉരുത്തിരിഞ്ഞതാണ് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാന ആശയം. പ്രപഞ്ചത്തിൻ്റെ ഘടനയെയും സ്വഭാവത്തെയും നിരവധി പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെയും യുക്തിഭദ്രമായി വിശദീകരിക്കുവാൻ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിന് കഴിഞ്ഞു. തമോഗർത്തങ്ങൾ, ഗുരുത്വതരംഗങ്ങൾ തുടങ്ങി നിരവധി സാധ്യതകൾ തൻ്റെ തിയറിയിലൂടെ ഐൻസ്റ്റീൻ പ്രവചിക്കുകയും അവയിലേറെയും പിൽക്കാലത്ത് തെളിയിക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്.
ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ മാസാണ് കർവേച്ചർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതിനുള്ള പ്രത്യേക മാത്തമാറ്റിക്സൊക്കെ അദ്ദേഹത്തിന് ഉപയോഗിക്കേണ്ടി വന്നു. ടെൻസർ മാത്തമാറ്റിക്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഡിസ്ക്രിപ്ഷൻ അദ്ദേഹം ഉണ്ടാക്കുന്നത്. അത് ഒരു സക്സസ്ഫുൾ തിയറിയായിട്ട് പിന്നീട് അതിൻ്റെ പ്രഡിക്ഷൻസാണ് പിന്നീട് നമ്മൾ വെരിഫൈ ചെയ്യുന്നത്. പ്രഡിക്ഷൻസ്, ഒരു പ്രഡിക്ഷൻ ഇങ്ങനെ സ്പേസ്, ഒരു മാസ് ഒരു സ്പേസിലിരുന്നാൽ ആ സ്പേസിനൊരു കർവേച്ചർ ഉണ്ടാവും. ഇപ്പോൾ സൂര്യൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് the sun is actually curving the space. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്പേസ് കർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൂര്യൻ്റെ അടുത്തൂടെ കടന്നു വരുന്ന ഒരു സ്റ്റാർ ലൈറ്റ് അതിനൊരു ബെൻഡിങ് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ആ ബെൻഡിങ് ഇത്ര സാധിക്കുമെന്നുള്ളത് ജനറൽ തിയറിയുടെ ഒരു പ്രഡിക്ഷനാണ്. അപ്പോൾ അതാണ് പിന്നീട് എഡിങ്ടണിൻ്റെ പരീക്ഷണത്തിൽ ഒരു സോളാർ എക്ലിപ്സിൻ്റെ സമയത്ത് ഈ ബെൻഡിങ് ഐൻസ്റ്റൈൻ്റെ തിയറി ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കറക്റ്റാണ് എന്നുള്ളത് കണ്ടെത്തി.
എണ്ണമറ്റ ആകാശഗോളങ്ങളെയും അവയുടെ മാറ്റമില്ലാത്ത ചലനങ്ങളെയും അതുമായി ബന്ധപ്പെട്ട പ്രതിഭാസങ്ങളെയും കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെയും ഉത്തരമില്ലാത്തതായി തുടർന്നിരുന്നു.
നിരവധി ശാസ്ത്രചിന്തകർ നൂറ്റാണ്ടുകളായി പരിഹരിക്കാൻ ശ്രമിച്ചിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് ആപേക്ഷികതാ സിദ്ധാന്തം ഏറെക്കുറെ വ്യക്തമായ വിശദീകരണമാണ് നൽകിയത്. സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട സ്പേസ് കർവേച്ചർ എന്ന ആശയം ശാസ്ത്രലോകത്തിന് പുതുമയുള്ളതായിരുന്നു. പിൽക്കാലത്ത് രംഗപ്രവേശം ചെയ്ത പ്രതിഭാധനരായ നിരവധി ശാസ്ത്രജ്ഞരിലൂടെ ആപേക്ഷികതാ സിദ്ധാന്തം മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കും പ്രവചനങ്ങൾക്കും കൂടുതൽ വ്യക്തത ലഭിക്കുകയുണ്ടായി.
അപ്പം ഐൻസ്റ്റീൻ്റെ കണ്ടെത്തൽ ഇങ്ങനെ ഒരു ഫോഴ്സായിട്ടല്ല, വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു സ്പേസ് ടൈം കണ്ടിന്യൂത്തിൽ കൂടെയുള്ള ഒരു ഫാബ്രിക് ഓഫ് സ്പേസ് ടൈം, അതിൻ്റെ കർവേച്ചർ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു പുതിയ കൺസെപ്റ്റിലേക്ക് വന്നു. അവിടെ ഒരു ഫോഴ്സായിട്ടല്ല ഗ്രാവിറ്റേഷനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അത് geometry of the space time, സ്പേസിൻ്റെ ജോമെട്രിയാണ് decide ചെയ്യുന്നത് movement of the mass in the channel. Mass can modify the geometry, and geometry can control the motion of the bodies in the space time. അപ്പോൾ ഇതിന് അദ്ദേഹം ഇതിനുള്ള ഒരു ക്ലൂ ലഭിക്കുന്നത് ഈക്വലൻസ് പ്രിൻസിപ്പിൾ എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അവിടെയും ഈ വെലോസിറ്റി ഓഫ് Light മാറുന്നില്ലെന്ന് ആളുകൾ കണ്ടെത്തിയെങ്കിലും അത് കോൺസ്റ്റൻ്റ് ആണെന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിച്ചത് ഐൻസ്റ്റീനാണ്.
ആധുനിക ശാസ്ത്രലോകം പരിചയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും മഹത്തരവും അത്ഭുതകരവുമായ സിദ്ധാന്തമാണ് ഐൻസ്റ്റീൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്നത് സകല ശാസ്ത്രചിന്തകരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ സിദ്ധാന്തവും പൂർണ്ണമെന്നോ എല്ലാം തികഞ്ഞതെന്നോ ഉള്ള വാദം ആർക്കും തന്നെയില്ല. അതേ കാലയളവിൽ തന്നെ വളർന്നു വികസിക്കുകയും ഭൗതികശാസ്ത്ര ചിന്തകളിൽ ശക്തമായ സ്വാധീനം ചെലുത്തുകയും ചെയ്ത ക്വാണ്ടം ബലതന്ത്രവുമായി സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിനുള്ള പൊരുത്തക്കേടുകൾ ശാസ്ത്രലോകത്തെ വലിയൊരു ചർച്ചാവിഷയമാണ്. ഗുരുത്വാകർഷണ ബലവുമായി ബന്ധപ്പെട്ട് ഇരു സിദ്ധാന്തങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിലെ വൈരുദ്ധ്യങ്ങൾ പരിഹരിച്ച് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തെയും ക്വാണ്ടം സിദ്ധാന്തത്തെയും ഉൾക്കൊള്ളുന്ന പുതിയൊരു തിയറി രൂപീകരിക്കുവാൻ പരിശ്രമിക്കുന്ന ശാസ്ത്രകാരന്മാർ ഏറെയുണ്ട്.
ഐൻസ്റ്റീൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ ഐൻസ്റ്റീൻ ഗ്രാവിറ്റി എന്നുള്ളത് സ്പേസ് ടൈമിൻ്റെ കർവേച്ചറായിട്ട് പറഞ്ഞു. അതിനെ ബേസ് ചെയ്ത് എല്ലാ കാൽക്കുലേഷൻസും ശരിയാണ് എന്ന് മെഷർമെൻറ്റ് നടത്തി തെളിയിക്കുകയും ചെയ്തു. ഗ്രാവിറ്റി ഒരു ഫോഴ്സ് ആണെങ്കിൽ ക്വാണ്ടം തിയറി അനുസരിച്ച് എല്ലാ ഫോഴ്സുകളും മീഡിയേറ്റ് ചെയ്യുന്ന ഒരു ഫോഴ്സ് പാർട്ടിക്കിൾ കൊണ്ടാണ്. ഗ്രാവിറ്റോൺ എന്നുള്ള പാർട്ടിക്കിളാണ് ഗ്രാവിറ്റേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് സ്പിൻ 2 ആണെന്നാണ് പറയുന്നത് ഗ്രാവിറ്റോൺ. അങ്ങനെ ഒരു ഗ്രാവിറ്റോൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ അത് point is, if there is a mass, it should bend the space. ഈ സ്പേസിനെ ബെൻഡ് ചെയ്യണമെങ്കിൽ ഈ മാസ് സ്പേസ് ടൈമുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. What is the interaction? ഏത് ഇൻട്രാക്ഷനും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ക്വാണ്ടം തിയറിക്ക് മാത്രമേ പറ്റുള്ളൂ. ഗ്രാവിറ്റേഷണൽ ഇൻട്രാക്ഷനും എക്സ്പ്ലെയിൻ ചെയ്യാൻ ക്വാണ്ടം ഗ്രാവിറ്റി തിയറിക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഒരു പ്രധാന പ്രശ്നം വന്നു ചേർന്നിരിക്കുന്നത്, ഇപ്പോഴത്തെ ഭൗതികശാസ്ത്രത്തിൽ വന്നിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം, ഐൻസ്റ്റീൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ഗ്രാവിറ്റേഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയും ക്വാണ്ടം മെക്കാനിക്സുമായിട്ട് സ്വരച്ചേർച്ചയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഐൻസ്റ്റീൻ്റെ ജനറൽ തിയറി ഓഫ് ഗ്രാവിറ്റി എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിച്ചെങ്കിലും അത് സിദ്ധാന്തപരമായിട്ട് അൾട്ടിമേറ്റ്ലി ശരിയാണോ എന്നുള്ളൊരു സംശയം ശാസ്ത്രലോകം മുന്നോട്ട് വച്ചിട്ടുണ്ട്.
ആപേക്ഷികതാ സിദ്ധാന്തം ആധുനിക ശാസ്ത്രത്തെ ശക്തമായി സ്വാധീനിച്ചതോടൊപ്പം ആധുനിക മനുഷ്യന്റെ കാഴ്ചപ്പാടുകളിലും പ്രപഞ്ചവീക്ഷണത്തിലും നിർണായകമായി ഇടപെടുകയുമുണ്ടായി. അനന്തമായി നീളുന്ന പ്രപഞ്ചമെന്ന മഹാസമസ്യയ്ക്ക് കൂടുതൽ വ്യക്തമായ ഒരു വിശദീകരണവും ഉയർന്ന അർത്ഥതലങ്ങളുമാണ് ആപേക്ഷികതാ സിദ്ധാന്തം നൽകിയത്. സങ്കൽപ്പിക്കാൻ കഴിയാത്ത വിധം പരിമിതികൾ നിറഞ്ഞതാണ് തങ്ങളുടെ കാഴ്ചകളും ധാരണകളും എന്ന തിരിച്ചറിവും ഈ ഭൗതിക സമൂഹത്തിന് നൽകിയതിൽ ആപേക്ഷികതാ സിദ്ധാന്തത്തിന് വലിയ പങ്കുണ്ട്. യഥാർത്ഥ സത്യങ്ങൾ പലതും മനുഷ്യന്റെ ചിന്താപരിധിക്ക് വെളിയിലാണ് എന്ന ബോധ്യം ഈ തത്വശാസ്ത്രങ്ങൾ നമുക്ക് നൽകുന്നു.
റിലേറ്റിവിറ്റി വന്നതോടുകൂടിയാണ് നമ്മളുടെ ഈ ലോകത്തിലുള്ള എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ അത് വളരെ ഡിസ്റ്റോർട്ടഡും അപൂർണവും ആണ് എന്നുള്ള ഒരു ചിന്ത ഉടലെടുത്തത്. ചിന്ത മാത്രമല്ല, അതിൻ്റെ പ്രൂഫ് ഉണ്ടായത്. ഞാനതിനൊരു ഉദാഹരണം പറയാം. ഇതിൽ നിന്ന് മനസ്സിലാകും നമ്മൾ എത്രത്തോളം അപൂർണമായിട്ടും വളരെ വികൃതമായിട്ടുമാണ് നമ്മൾ സംഭവങ്ങളെ കാണുന്നതെന്നും അനുഭവിക്കുന്നതെന്നും. മനുഷ്യൻ, മിങ്കോസ്കി തന്നെ പറഞ്ഞതാണ്, മനുഷ്യൻ ഒരു 4 ഡയമെൻഷണൽ വേൾഡിൽ ജീവിക്കുന്ന ഒരു 3 ഡയമെൻഷണൽ ജന്തുവാണ്. 4 ഡയമെൻഷണലിൽ ജീവിക്കുന്ന ഒരു 3 ഡയമെൻഷണൽ ജീവിയാണ്. കാരണം നാലാമത്തെ ഡയമെൻഷൻ നമുക്ക് തൊടാൻ നിവൃത്തിയില്ല, 3 ഡയമെൻഷൻ തൊടാൻ പറ്റും. സോ ഇതിനെ നമുക്ക് ഒന്ന് പതുക്കെ മയപ്പെടുത്തിയാൽ ഒരു ചെറിയ ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. നമ്മളൊരു 2 ഡയമെൻഷണൽ ജീവിയാണെന്ന് വിചാരിക്കും. അതായത് വെള്ളത്തിൻ്റെ സർഫസിൽ ജീവിക്കുന്ന ഒരു 2 ഡയമെൻഷണൽ ജീവി. അപ്പോൾ നമുക്ക് ആ 2 ഡയമെൻഷണലുള്ള വ്യൂ മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ ഡയമെൻഷൻ ഉണ്ടെന്ന് നമുക്കറിയില്ല. നമ്മൾ 2 ഡയമെൻഷണൽ ജീവിയാണ്, ഈ വെള്ളത്തിൻ്റെ മുകളിൽ നടക്കുന്ന ചില ചിലന്തികളെ പോലെ 2 ഡയമെൻഷനുള്ള കാഴ്ച നമുക്കുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് ആ സമയത്ത് മുകളിൽ നിന്ന് ഒരു മുട്ട ആ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ 2 ഡയമെൻഷണൽ ജീവി എന്താണ് കാണുന്നത്? ആദ്യം അതിൻ്റെ ഹൊറൈസണിലൊരു വെളുത്ത പൊട്ട് കാണും. അത് കഴിഞ്ഞ് ആ വെളുത്ത പൊട്ട് വികസിച്ച് വീതി കൂടി വരും. അത് കഴിഞ്ഞ് ആ വെളുത്ത പൊട്ട് കോൺട്രാക്ട് ചെയ്ത് അത് ഡിസപ്പിയർ ചെയ്യുന്നു. അപ്പോൾ ഈ 2 ഡയമെൻഷണൽ ജീവിയുടെ ഡിസ്ക്രിപ്ഷൻ ഈ സംഭവത്തെക്കുറിച്ച് ഹൊറൈസോണിൽ ഒരു തിരശ്ചീന തലത്തിൽ ഒരു വെളുത്ത പൊട്ടുണ്ടാകുകയും അത് വികസിച്ച് വലുതാകുകയും അത് തന്നെ ചുരുങ്ങി തീരെ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ മുട്ട വെള്ളത്തിലിട്ടതാണെന്ന് 3 ഡയമെൻഷണലായിട്ടുള്ള നമുക്കറിയാം. നമ്മുടെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എക്സാക്ട്ലി ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ ഒരു സംഭവത്തിൻ്റെയും പരിപൂർണ രൂപം കാണുന്നില്ല എന്നുള്ളത് സുവ്യക്തമാണ്. ഐൻസ്റ്റീൻ്റെ 4 ഡയമെൻഷണൽ വേൾഡിൽ ജീവിക്കുന്ന 3 ഡയമെൻഷണൽ ജീവികളാണ് നമ്മൾ. അതിന് പരിപൂർണമായ പ്രൂഫാണ് ഐൻസ്റ്റീൻ നമുക്ക് തന്നിരിക്കുന്നത്. We have a distorted vision of this universe. We never get the complete picture. ഇത് അങ്ങനെ അല്ലാതിരിക്കാനായിട്ട് നമ്മൾ ഈ നോർമൽ ചിന്താ പദ്ധതിയിൽ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. That is the only way.
20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രതിഭാധനനായ ശാസ്ത്രജ്ഞൻ എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ അറിയപ്പെടുന്നത്. അദ്ദേഹം അവതരിപ്പിച്ച സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം വിശേഷിപ്പിക്കപ്പെടുന്നത് ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ രണ്ട് അടിസ്ഥാന ശിലകളിൽ ഒന്നായാണ്. നോബൽ സമ്മാനം ഉൾപ്പെടെ 20-ാം നൂറ്റാണ്ടിൽ ഒരു ശാസ്ത്രജ്ഞന് നേടാൻ കഴിയുമായിരുന്ന എല്ലാ അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ജീവിതാരംഭത്തിൽ ഒരു സ്വപ്നജീവിയായി കാണപ്പെടുകയും പഠനത്തിൽ വലിയ പ്രാഗൽഭ്യം പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്ത ഐൻസ്റ്റീൻ ഒരു പേറ്റന്റ് ഓഫീസിൽ ജോലിക്കാരനായാണ് ജീവിതം ആരംഭിച്ചത്. സൂറിച്ച് സർവകലാശാലയിലെ വിദ്യാഭ്യാസകാലം മുതൽ ഗണിതത്തിലും ഭൗതികശാസ്ത്രത്തിലും അതിരറ്റ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം ഒഴിവു സമയങ്ങളിൽ ചിന്തകളിലും പരീക്ഷണങ്ങളിലും മുഴുകിയിരുന്നു. 1905 അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയ 5 പ്രബന്ധങ്ങളിൽ ഒന്നിലൂടെയാണ് വിശിഷ്ട ആപേക്ഷികതാ സിദ്ധാന്തം അവതരിപ്പിക്കപ്പെട്ടത്. പിറ്റേ വർഷം മുതൽ സൂറിച്ച് സർവകലാശാലയിൽ അദ്ദേഹം അധ്യാപകനായി തീരുകയും 10 വർഷങ്ങൾക്ക് ശേഷം സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അവതരിപ്പിക്കുകയും ചെയ്തു. ആ സിദ്ധാന്തമാണ് അദ്ദേഹത്തിൻ്റെയും ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെയും ഭാവിയെ മാറ്റിമറിച്ചത്. പിൽക്കാലത്തെ എണ്ണമറ്റ ചർച്ചകളിലും പഠനങ്ങളിലും ഐൻസ്റ്റീനും ആപേക്ഷികതാ സിദ്ധാന്തവും നിറഞ്ഞുനിന്നു. ഐൻസ്റ്റീൻ എന്ന വ്യക്തിയെയും പ്രതിഭയെയും കുറിച്ചുള്ള വിശകലനങ്ങൾക്ക് പലരും മുതിർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളും ബോധ്യങ്ങളും ചർച്ചാവിഷയങ്ങളാകാറുണ്ട്. അത്തരം ചർച്ചാവേദികളിൽ ഐൻസ്റ്റീൻ ഒരു യുക്തിവാദിയും ദൈവനിഷേധിയുമായിരുന്നു എന്ന പ്രചാരണം ശക്തമാണ്. എന്നാൽ എല്ലാത്തിനും മീതെയുള്ള ദൈവം എന്ന അനന്തശക്തിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്നത് ആ ജീവിതത്തിലുടനീളം വ്യക്തമാണ്.
ഐൻസ്റ്റൈന് റിലേറ്റിവിറ്റിയെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത് ഒരു തരത്തിൽ പറഞ്ഞാൽ മൈക്കിൾസൺ മോർലി എക്സ്പെരിമെൻറ്റിൻ്റെ സോ കോൾഡ് ഫെയിലിയർ അല്ലായിരുന്നു, അത് സക്സസ്ഫുൾ ആയിരുന്നു, പക്ഷേ അവർ ഉദ്ദേശിച്ച കാര്യം കിട്ടിയില്ല, അതുകൊണ്ടൊരു ഫെയിലിയർ. അപ്പോഴുണ്ടല്ലോ, അപ്പോൾ ഐൻസ്റ്റൈൻ പറഞ്ഞു മൈക്കിൾസൺ മോർലി നമുക്ക് നെഗറ്റീവ് റിസൾട്ട് തരുന്നതിൻ്റെ കാരണം എന്താണ്? ലോറൻസ് ഫിറ്റ്സ്ജെറാൾഡ് പറഞ്ഞു അത് because of the contraction, the contraction എന്ന് പറഞ്ഞു, ടെക്നിക്കലായിട്ട് പറഞ്ഞു. ഐൻസ്റ്റൈൻ പറഞ്ഞു അല്ലല്ല, ഒരു എക്സ്പെരിമെൻറ്റ്, വെൽ പെർഫോംഡ് എക്സ്പെരിമെൻ്റ് ഉണ്ടല്ലോ, അത് നേച്ചറിനോട്, നേച്ചർ എന്ന് പറഞ്ഞാൽ ഐൻസ്റ്റൈൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ നേച്ചർ എന്ന് പറഞ്ഞാൽ ദൈവം, ദൈവത്തോടുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് നേച്ചർ തീർച്ചയായിട്ടും മറുപടി പറയും, ആ ദൈവം തീർച്ചയായിട്ടും മറുപടി പറയും. ആ മറുപടി എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്. ഐൻസ്റ്റൈൻ പറഞ്ഞു ഞാനത് കണ്ടുപിടിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പരിശ്രമിച്ചു, പലതരത്തിൽ ശ്രമിച്ചു, ഇറ്റലി പോയി, അവിടെ നിന്ന് ചിന്തിക്കാൻ തുടങ്ങി, അങ്ങനെ എല്ലാമാണ് അവസാനമാണ് ഈ റിലേറ്റിവിറ്റി വന്നത്. ഒരു ബിലീവറിന് അറ്റ്ലീസ്റ്റ് 3 ക്യാരക്ടറിസ്റ്റിക്സാണ് ഞാൻ കണക്കാക്കുന്നത്. ഒന്ന്, അയാൾ ഞാൻ ലിമിറ്റഡ് ബീയിങ് ആണെന്നുള്ളത് സ്വീകരിക്കുന്നു. എനിക്ക് എന്നിൽ പരിമിതമുണ്ട്, ഞാൻ സ്വയംഭൂ അല്ല, എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. രണ്ടാമതായിട്ട് ഒരു എന്നെക്കാളും വലുതായ, എന്നെക്കാളും ഗ്രേറ്റായിട്ടുള്ള ഒരു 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 വ്യക്തി, ഒരു പവറിനെ ഞാൻ അംഗീകരിക്കുന്നു. A power greater than me I recognise. Okay. മൂന്നാമതായിട്ടുള്ളത് ആ പവറിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഈ 3 കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തീയിസ്റ്റായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാകേണ്ടത്. അത് കഴിഞ്ഞിട്ട് വേറെയും പലതും ഉണ്ടാകുമായിരിക്കും. ഇത് മൂന്ന് ഞാൻ ഐൻസ്റ്റൈനും കാണുന്നുണ്ട്. ഇത് മൂന്ന് ഐൻസ്റ്റൈൻ്റെ റൈറ്റിങ്സ് നമ്മൾ വായിക്കുകയാണെങ്കിൽ പലയിടത്തും ഒന്ന് കാണാം. We surrender, surrender, we cannot know that super intelligence and ഇതിനെപ്പറ്റിയാണ് prophet സംസാരിച്ചിട്ടുള്ളത്, മറ്റുള്ളവർ സംസാരിച്ചിട്ടുള്ളത്, അതിനു മുമ്പിൽ നമ്മളൊന്നുമല്ല എന്നൊക്കെ ഐൻസ്റ്റൈൻ പല പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഐൻസ്റ്റൈനെ ഒരു തേയിസ്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്.
ഐൻസ്റ്റീൻ്റെ ജീവചരിത്രം റീസെൻ്റായിട്ട് എഴുതിയ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഹെലൻ ഡ്യൂക്കാസ് ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ വളരെ കാലം സെക്രട്ടറി ആയിട്ട് കഴിഞ്ഞ വ്യക്തിയാണ് ഹെലൻ ഡ്യൂക്കാസ്, പ്രിൻസ്റ്റണിൽ. ഹെലൻ ഡ്യൂക്കാസിൻ്റെ നിരീക്ഷണത്തിൽ Einstein is not a religious person, but Einstein is a deeply spiritualistic person. ഇതാണ് അവരുടെ നിരീക്ഷണം. Einstein used to believe in spirituality, but he didn't pay much attention to conventional religious thinking.
സാധാരണ മനുഷ്യരുടേതിൽ നിന്ന് എന്തുകൊണ്ടും വ്യത്യസ്തമായിരുന്നു ഐൻസ്റ്റീൻ്റെ കാഴ്ചപ്പാടുകൾ.
ശാസ്ത്രവിഷയങ്ങൾ പോലെ തന്നെ ഉയർന്നതായിരുന്നു അതിഭൗതികതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും എന്നുള്ളത് ആ ജീവിതത്തിൽ നിന്ന് വ്യക്തമാണ്. 1954 പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു ലേഖനത്തിൽ ഐൻസ്റ്റീൻ കുറിച്ചിട്ടുള്ള ചില വാക്കുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടവയാണ്. മതമില്ലാത്ത ശാസ്ത്രം മുടന്തുള്ളതും ശാസ്ത്രത്തെ അംഗീകരിക്കാത്ത മതം അന്ധവുമാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. വളരെ സമീപത്തു നിന്ന് അദ്ദേഹത്തെ നിരീക്ഷിച്ചിട്ടുള്ളവരുടെയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഉൾക്കൊണ്ടിട്ടുള്ളവരുടെയും തിരിച്ചറിവുകളിലൂടെ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞനിൽ പക്വമായ ഒരു ദൈവാവബോധം കണ്ടെത്താൻ കഴിയും.
ഐൻസ്റ്റൈന് ബിലീഫുണ്ട്, പക്ഷേ ഐൻസ്റ്റൈൻ്റെ ബിലീഫ് സിസ്റ്റം വളരെ വളരെ പ്രത്യേകമായിട്ടുള്ളതായിരുന്നു, വളരെ വളരെ യുണീക്കായിട്ടുള്ളതായിരുന്നു, മറ്റുള്ളവരെ പോലെയുള്ള ആയിരുന്നില്ല. ഐൻസ്റ്റൈൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ഇത് പറഞ്ഞാൽ യുണീക്കായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഐൻസ്റ്റൈന് റിലേറ്റിവിറ്റി കണ്ടുപിടിക്കാൻ പറ്റിയത്. Relativity is considered to be the most creative theory ever discovered by humans. Most creative theory, totally, totally unexpected type of theory it is. And so അങ്ങനെ ഒരു തിയറി കണ്ടുപിടിക്കണമെങ്കിൽ ആൾ ആ കണ്ടുപിടിച്ച ആൾ ഒരു പ്രത്യേക രീതിയിലുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ ഐൻസ്റ്റൈൻ്റെ കാര്യം റിലിജനെ പറ്റി പറയുമ്പോഴും ഒരു പ്രത്യേക അണ്ടർസ്റ്റാൻഡിംഗ് ആണ് റിലിജനെ പറ്റി ഐൻസ്റ്റൈൻ ഉള്ളത്. എൻ്റെ അറിവിലും എൻ്റെ വിശ്വാസത്തിലും ഐൻസ്റ്റൈൻ ഒരു ബിലീവറാണ്. അദ്ദേഹം when he said science without religion is blind and religion without science is lame എന്ന് പറഞ്ഞത് അദ്ദേഹം മീൻ തന്നെ ചെയ്തു.
ഈ ലോകത്തെക്കുറിച്ചും തങ്ങളെക്കുറിച്ച് തന്നെയും വളരെ സങ്കുചിതമായി ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം പിന്നീട് എല്ലാത്തിനെയും വിശാലമായ തലത്തിൽ കാണുവാൻ ഒരു പരിധിവരെയെങ്കിലും ആധുനിക മനുഷ്യൻ പര്യാപ്തനായത് ശാസ്ത്രത്തിൻ്റെ നിർണായകമായ ഇടപെടലുകൾ കൊണ്ടുകൂടിയാണ്. ശരിയായ തിരിച്ചറിവുകളിലേക്കും ബോധ്യങ്ങളിലേക്കുമുള്ള വിശാല വീഥികളിലേക്ക് വെളിച്ചം വീശുവാൻ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ശാസ്ത്രമുന്നേറ്റങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരേടാണ് ആപേക്ഷികതാ സിദ്ധാന്തവും ഐൻസ്റ്റീൻ എന്ന പ്രതിഭാധനനായ ശാസ്ത്രജ്ഞനും. വാസ്തവങ്ങളിലേക്കുള്ള മനുഷ്യന്റെ യാത്രയെ ത്വരിതപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ മഹാനായ ശാസ്ത്രകാരൻ്റെ വലിയ നേട്ടങ്ങളിലൊന്ന്.
നമ്മൾ ആയിരിക്കുന്ന ലോകത്തെ പറ്റിയുള്ള നമ്മുടെ അറിവിൻ്റെ പരിമിതികളും ലോകത്തെ ആഖ്യാനം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സങ്കേതങ്ങളുമൊക്കെ എത്രയോ പരിമിതങ്ങളാണ് എന്നുള്ള വെളിപാടാണ് ആപേക്ഷിക സിദ്ധാന്തത്തിലൂടെ ഐൻസ്റ്റൈൻ പരമമായിട്ട് പറഞ്ഞു തരുന്നത്. സ്ഥലം, കാലം, ദ്രവ്യം, സമകാലീനത തുടങ്ങിയവയൊക്കെ ഒരു ചട്ടക്കൂടിന് ആപേക്ഷികമാണ് എന്ന് ഐൻസ്റ്റൈൻ പറയുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ ഇതുപോലെയുള്ള ബീയിങ്ങുകളിങ്ങനെ ആയിട്ടിങ്ങനെ ആയിരിക്കാനുള്ള കാരണം മൗലികമായിട്ട് നമ്മളെ സ്വാധീനിക്കുന്ന പ്രകൃതി നിയമങ്ങൾ നമ്മൾ ഇപ്രകാരം മാത്രം അറിയുന്നത് കൊണ്ടാണ്, അല്ലെ പ്രകൃതി ഇപ്രകാരം നമ്മളെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്, പ്രകൃതി നിയമങ്ങൾ ഇപ്രകാരം മാത്രം അവയുടെ സ്വാധീനം നമ്മുടെ മേൽ ചെലുത്തുന്നത് കൊണ്ടാണ്. പല ദാർശനികരും പറയുന്നത് ഇപ്രകാരം മാത്രമല്ല പ്രകൃതിക്കായിരിക്കാൻ സാധിക്കുന്നത്. പ്രകൃതി വളരെ പൊളിവലൻ്റാണ്, ഒരുപാട് സാധ്യതകളുണ്ട്, നമ്മൾ ഏതാനും സാധ്യതകൾ മാത്രമേ അവിടെ സാക്ഷാത്കരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചട്ടക്കൂട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഐൻസ്റ്റൈൻ തന്നെ ഒരു വ്യക്തിയായ ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാനുള്ള കാരണമായിട്ട് സ്റ്റാൻലി ജാക്കിയെ പോലെയുള്ളവർ പറയുന്നത് അത്ഭുതത്തിൻ്റെ അസാങ്കത്യമാണ്. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഐൻസ്റ്റൈൻ അത്ഭുതത്തെ നിഷേധിച്ചതുപോലെയല്ല അത്ഭുതത്തെ മനസ്സിലാക്കേണ്ടത്. അത്ഭുതമെന്ന് പറയുന്നത് ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് സയൻറ്റിഫിക് ലോയുടെ ആക്ച്വലൈസേഷൻ വയലേഷൻ അല്ല, നേരെ മറിച്ച് ഇതുവരെ നമുക്കറിയാൻ പാടില്ലാതിരുന്ന, നമ്മൾ മനസ്സിലാക്കാതിരുന്ന വേറൊരു പ്രകൃതി നിയമത്തിൻ്റെ ആവിഷ്കാരമാണ് എന്നുള്ളതാണ് മാർക്ക് വില്യം വോർത്തിങ്ങിനെ പോലെയുള്ള ചിന്തകരൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ആപേക്ഷിക സിദ്ധാന്തം ആവിഷ്കരിക്കുന്ന അതിവിപുലമായ യാഥാർത്ഥ്യ ദർശനത്തിന് തികച്ചും പൂരകമാണ് എന്നുള്ളത്. അവിടെയാണ് ഭാരതീയ തത്വചിന്തയുടെയൊക്കെ അനന്യത ആപേക്ഷിക സിദ്ധാന്തവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒരു പരിധിവരെ നമ്മളായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ പരിമിതികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൽ സന്നിഹിതമായിരിക്കുന്ന അപരിമേയമായ സാധ്യതകൾ, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ അനന്തതയും അപാരതയും തന്നെ, അതിനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ദൈവമെന്ന് വിളിക്കാമെന്നുള്ളതാണ്. അത് നമ്മൾ പ്രപഞ്ചത്തെപ്പറ്റി പറയുന്ന അതേ കാര്യം തന്നെ നമ്മുടെ തന്നെ ശരീരങ്ങളെ പറ്റിയും ജീവിതങ്ങളെ പറ്റിയും പറയുവാനായിട്ട് സാധിക്കും. നിത്യത എന്ന് പറയുന്നത് ദൈവശാസ്ത്രപരമായിട്ട് നമ്മളെ നിരന്തരം അനുധാവനം ചെയ്യുന്ന ഒരു ഘടകമാണെന്ന് പറയാം. ദ്രവ്യത്തിൻ്റെ ഈ തരത്തിലുള്ള അർത്ഥതലങ്ങൾ മനസ്സിലാക്കിയാൽ പല മതപാരമ്പര്യങ്ങളിലും കരുതപ്പെടുന്ന ശരീരങ്ങളുടെയൊക്കെ മഹത്വീകരണം, പദാർത്ഥത്തിൻ്റെ തന്നെ മഹത്വീകരണം, ശരീരങ്ങളുടെ ഉത്ഥാനം യുക്തിപരമായ ഒരു അനിവാര്യതയായിട്ട് പരിണാമത്തോട് കൂട്ടിച്ചേർക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. ഇതൊക്കെ ദൈവശാസ്ത്രത്തിന് മുന്നിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന ചിന്താ പദ്ധതികളാണ്. അവയെപ്പറ്റിയൊക്കെ ഗഹനമായ ഗവേഷണങ്ങൾ ഇനിയും ആവശ്യമാണ്. ദൈവശാസ്ത്രജ്ഞരും തത്വശാസ്ത്രജ്ഞരും ആപേക്ഷിക റിലേറ്റിവിറ്റി തിയറിയുമായിട്ടൊക്കെ ഗൗരവമായിട്ടുള്ള ചർച്ചയിലും ചിന്താ പദ്ധതികളിലും ഏർപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഇവയൊക്കെ കൂടുതലായിട്ടും വിരൽ ചൂണ്ടുന്നത്.
ശാസ്ത്രം ഓരോ കാലഘട്ടത്തിലും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ വളരെ വിപ്ലവകരമായി മാനവരാശിയെ സ്വാധീനിക്കാൻ പര്യാപ്തമാണ്. സാങ്കേതികവിദ്യയുടെയും അറിവിൻ്റെയും തലത്തിൽ മാത്രമല്ല, ബോധ്യങ്ങളിലും മനുഷ്യകുലം വളരുകയാണ്. കൺമുന്നിൽ തെളിയുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് പിന്നിലെ രഹസ്യങ്ങളെയും ഉൾക്കണ്ണുകൾ കൊണ്ട് തിരിച്ചറിയുന്ന വാസ്തവങ്ങളെയും ശരിയായ വിധത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുമ്പോഴാണ് മനുഷ്യൻ്റെ വളർച്ച പക്വതയുള്ളതാകുന്നത്. ഈ ബോധ്യങ്ങളിലേക്ക് ഭൗതികശാസ്ത്ര മുന്നേറ്റങ്ങൾ നമ്മെ ഒരു പടി കൂടി അടുപ്പിക്കുന്നു.
ലൈറ്റ് ഓഫ് Truth എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
Nano ടെക്നോളജിയിൽ നാനോ എന്നുള്ള വാക്ക് വരുന്നത് ഗ്രീക്ക് വാക്കായ നാനോസിൽ നിന്നാണ്. നാനോസ് എന്ന് പറഞ്ഞാൽ ഡ്വാർഫ് അല്ലെങ്കിൽ കുള്ളൻ എന്നാണ് അർത്ഥം. നാനോമീറ്റർ സ്കെയിലിലുള്ള ഒബ്ജക്ട്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ടെക്നോളജിയാണ് നാനോമീറ്റർ.
ഈ നാനോ ടെക്നോളജി ഒരു പുതിയ ടെക്നോളജിയാണോ അതെയോ പഴയ ടെക്നോളജിയുടെ കണ്ടിന്യൂവേഷനാണോ? വളരെയധികം ആൾക്കാർ പറയും ഇതൊരു പുതിയ ടെക്നോളജി തന്നെ ആണ് എന്ന്.
എല്ലാവർക്കും അറിയാം മുകളിൽ ധാരാളം സ്പേസ് ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഇത് നമ്മുടെ ബ്രഹ്മാണ്ടമുണ്ടല്ലോ, ബ്രഹ്മാണ്ടം എത്രയോ വിസ്തൃതമാണ്, അവിടെ എത്രയോ സ്റ്റാർസ് ഉണ്ട്. 10 to the power 22, 10 to the power 22 stars, അതായത് ട്രില്യൺ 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 സ്റ്റാർസ് ഉണ്ട്. മുകളിൽ ധാരാളം സ്ഥലമുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ ഇതൊരു വലിയൊരു ഇതാണ്.
There is plenty of space at the bottom. അതായത് അടിത്തട്ടിൽ ഇഷ്ടംപോലെ ഒരുപാട് സ്ഥലമുണ്ട് എന്ന് പറയും.